ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള അതേപോലെ ഗ്ലാസ് സ്കിന്നൊക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കൂടെ ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ കൂടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്, ആൽപ്സ് ഗുഡ്നസിൻ്റെ Fermented Rice Water ആണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് വീട്ടിൽ ഫെർമെൻറ്റഡ് റൈസ് വാട്ടറൊക്കെ ഉണ്ടാക്കാൻ സമയമില്ലാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് ഞാൻ കുറച്ചായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. രാവിലെയും രാത്രിയും വിട്ടുപോകാതെ ഞാൻ യൂസ് ചെയ്ത ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എൻ്റെ ഫേസിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കുരുക്കളൊക്കെ എൻ്റെ ഫേസിലുണ്ടായിരുന്നു കേട്ടോ, അധികമല്ല കുറച്ച്, അതൊക്കെ നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയ പാടുകളൊക്കെ ഉണ്ടായിരുന്നു, മുന്നേ പിമ്പിൾസ് വന്നു പോയ പാടുകൾ, ആ ഒരു Dark Spots ഒക്കെ നല്ലപോലെ ഫെയ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പാക്കേജ് ആദ്യം നോക്കിയാലോ. ദാ ഇങ്ങനൊരു സ്പ്രേ ബോട്ടിൽ മോഡലിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുക. എനിക്കിതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടപ്പാണ് കേട്ടോ. ദാ ഇവിടെ ഓണും ഓഫും എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് അത് ഓണാവും, നമുക്ക് ഫേസിലും ഹെയറിലൊക്കെ സ്പ്രേ ചെയ്യാം. ഇനി ഈ ബട്ടൺ തിരിച്ച് നമ്മൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ അത് ഓഫാവും. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്കൊന്നും അതെടുത്ത് കളിക്കാൻ പറ്റില്ല. അതേപോലെ നമ്മുടെ പ്രോഡക്റ്റ് ആവശ്യത്തിന് മാത്രം നമുക്ക് എടുത്തിട്ട് അത് ലോക്കാക്കിയിട്ട് വെക്കാനും പറ്റും. അത് സൂപ്പർ അല്ലേ? ഇത് വന്നിട്ടൊരു Fermented Rice Water ആണ്. അതായത് നമ്മൾ പുളിപ്പിച്ച വെള്ളമല്ലേ, കഞ്ഞിവെള്ളം, അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ്സ് ആണ് നമുക്കിതിൽ നിന്ന് കിട്ടുക. ഇത് നമ്മുടെ ഹെയറിനും അതേപോലെ സ്കിന്നിനും ഒരേപോലെ യൂസ് ചെയ്യാം. പിന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാവർക്കും അറിയുന്നില്ലേ, നമ്മുടെ സ്കിന്നിനും അതേപോലെ ഹെയറിനും ഒക്കെ നല്ലതാണ്. നമ്മുടെ Hair തിക്കായിട്ട് വളരാനും സ്കിന്നിനെ ക്ലിയർ ആൻഡ് ഗ്ലാസ് സ്കിന്ന് പോലെ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ കൂടുതൽ ഇതിനെക്കുറിച്ചിട്ട് പറയേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ കൊറിയൻസിൻ്റെയൊക്കെ സ്കിന്ന് കണ്ടിട്ടില്ലേ, നല്ല ഗ്ലാസ് ആയിട്ട് തുടുത്തിട്ടുള്ള സ്കിന്ന്. അവരുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്, അതേപോലെ റൈസൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഹെയറിൽ റോസ്മേരി വാട്ടർ യൂസ് ചെയ്യുന്നില്ലേ, അതിൻ്റെ സെയിം എഫക്റ്റ് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നും കിട്ടുന്നത്. ഈ ഒരു ആൽപ്സ് ഗുഡ്നസിൻ്റെ Fermented Rice Water വന്നിട്ട് ഒരുപാട് റെക്കമെൻഡേഷൻ പോയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. കാരണം യൂസ് ചെയ്തവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ട് അവർ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അത്രയും അടിപൊളി പ്രൊഡക്റ്റാണിത്. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് ഇത്രയും പോപ്പുലർ ആവാനുള്ള മെയിൻ റീസൺ വന്നിട്ട് കൊറിയൻസിൻ്റെ Skin Care ആണ്. അവരുടെ സ്കിന്ന് കണ്ടിട്ടില്ലേ, നല്ല ഗ്ലാസ് സ്കിന്നല്ലേ, അതിനുള്ള മെയിൻ കീ ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഒരു Rice Water. ഇതേപോലെ തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം നമുക്ക് വീട്ടിലുണ്ടാക്കാനും പറ്റും. പക്ഷേങ്കിൽ അതിന് ചിലപ്പോൾ വല്ലാത്തൊരു സ്മെല്ലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ടൈമില്ലാത്തവർക്കും സ്മെല്ല് പറ്റാത്തവർക്കൊക്കെ ഇത് ബെസ്റ്റ് പ്രൊഡക്റ്റാണ്. ഇനി ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇത് സിലിക്കോൺ പാരബൻ സൾഫേറ്റ് ഫ്രീ ആണ് കേട്ടോ. ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഒരു ബോട്ടിലാണിത്. പിന്നെ ഇതിൻ്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ അതിൻ്റെ മെയിൻ കീ ഇൻഗ്രീഡിയൻറ്റും അതിൻ്റെ ബെനിഫിറ്റ്സും ഒക്കെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മൾ ഹെയറിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകിൽ രാവിലെ നമുക്ക് ഹെയറിലെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക, ഹെയറിനല്ല സ്കാൽപ്പിൽ വേണം നമ്മൾ ഈ ഒരു റൈസ് വാട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ, സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം മുടി കെട്ടി വെക്കുക. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൈൽഡ് ഷാമ്പു ഇട്ടിട്ട് തല കഴുകാം. ഇനി നൈറ്റാണ് നിങ്ങളിത് യൂസ് ചെയ്യുന്നതെങ്കിൽ കിടക്കാൻ പോകുന്നതിന് ഒരു വൺ അവർ മുന്നെങ്കിലും സ്കാൽപ്പിൽ ഈ ഒരു റൈസ് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പല്ലകന്ന ഒരു കോമ്പുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നല്ലപോലെ ചീകി കൊടുക്കുക. ഇത് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് സ്കാൽപ്പിൽ നല്ലപോലെ അബ്സോർബ് ആവാനും അതേപോലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനൊക്കെയാണ് കേട്ടോ. എന്നിട്ട് മുടി നല്ലപോലെ ചീകി കൊടുത്തതിന് ശേഷം മുടി ഒന്ന് കെട്ടി വെക്കുക. എന്നിട്ട് രാവിലെ നിങ്ങൾക്ക് മൈൽഡ് ഷാമ്പു വെച്ചിട്ട് തല കഴുകാം. ഇനി ഫേസിലാണെങ്കിൽ രാവിലെയും അതേപോലെ രാത്രിയും ഒരു ടോണർ പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ ഹെയറിൽ യൂസ് ചെയ്താൽ നമ്മുടെ ഹെയർ നല്ല ലോങ് ആയിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യും. ഹെയർ ഫോളൊക്കെ നല്ലപോലെ റെഡ്യൂസ് ചെയ്യും. നമ്മുടെ ഹെയറിനെ ഒന്ന് സ്മൂത്ത് ആൻഡ് ഷൈനിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള ഹെയറിനെ ഒന്ന് ഹൈഡ്രേറ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇനി ഫേസിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഫേസ് നല്ല ഗ്ലോ ആവാനും അതേപോലെ ഫേസിലുണ്ടാകുന്ന ചെറിയ ചെറിയ പാടുകളും Dark Spots ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ നല്ലപോലെ സോഫ്റ്റ് ആവും കേട്ടോ നമ്മുടെ സ്കിന്ന്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയാണ് കേട്ടോ. ഞാൻ പേർപ്പിളിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ ഒരുപാട് ഫേക്ക് പ്രോഡക്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ പേർപ്പിളിൽ നിന്ന് തന്നെ വാങ്ങുക കേട്ടോ. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഇൻബോക്സിലേക്ക് വന്നോളും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു Alps Goodness ഇൻ്റെ ഫെർമെൻറ്റഡ് റൈസ് വാട്ടറിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് രാവിലെയും രാത്രിയാണ് കേട്ടോ. രാവിലെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യും. അതിനുശേഷം ഈ ഒരു റൈസ് വാട്ടർ എൻ്റെ ഫേസിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ എൻ്റെ വിരൽ വെച്ചിട്ട് ഞാനൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ രാത്രിയും ഇതേപോലെ തന്നെ കുളിക്കുന്ന സമയത്ത് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തതിന് ശേഷം ഈ ഒരു റൈസ് വാട്ടർ ഞാൻ യൂസ് ചെയ്യും കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ഡെയിലി ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത്. ഏകദേശം ഇത് കയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഈ ഒരു പ്രോഡക്റ്റ് പേർപ്പിളിൽ നിന്ന് ഞാൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം അടിപൊളി പ്രോഡക്റ്റാണ്, എനിക്കിഷ്ടമായി. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ സൈഡിലായിട്ട് അവരെല്ലാ കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കീ ഇൻഗ്രീഡിയൻ്റ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇത് റിമൂവ് ചെയ്ത് കളയേണ്ടത്, അതേപോലെ രാത്രി യൂസ് ചെയ്താൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് കിട്ടും, രാവിലെ യൂസ് ചെയ്താൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് കിട്ടും, ടോട്ടലി റൈസ് വാട്ടർ കൊണ്ട് നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സ് കിട്ടും, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഇതിൻ്റെ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കിഡിലൻ ഒരു പാക്കേജിങ്ങിലാണ് ഇത് വരുന്നത്. സൂപ്പർ സൂപ്പർ പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഫൈനലി എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. ഒരുപാട് ചേഞ്ചസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്കും നല്ല ക്ലിയർ ആയിട്ടുള്ള പ്ലംബിംഗ് ആയിട്ടുള്ള Skin വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് എന്തായാലും ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതേപോലെ Skin Care മസ്റ്റായിട്ട് ചെയ്യുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ, അവർക്ക് ചിലപ്പം ഹെൽപ്ഫുൾ ആയേക്കാം. പിന്നെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.